എൻ്റെ യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളോടും ഞാൻ ഒരാഴ്ച മുന്നേ, 4-5 ദിവസം മുന്നേ ഒരു പാൻറ്റ് മേടിച്ചതാണ്. ഇതിൻ്റെ വിലയാണ് 699 റുപ്യ. ഞാൻ നിസ്കരിക്കണ പള്ളിയുണ്ട്, ഏത് ഈ പള്ളിയല്ല കേട്ടോ, അപ്പുറത്തൊരു പള്ളിയുണ്ട്. എൻ്റെ കടറിൻ്റെ ഭാഗത്ത് രണ്ട് ഭാഗത്ത് അപ്പുറത്തിപ്പുറത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് ഇതിൻ്റെ വില 150 റുപ്യാണ്. അതാണ് ആ സ്ഥാനത്ത് നമ്മളെ നാട്ടിലെച്ചാൽ നല്ല വില കൊടുക്കണ്ടേ ഈ പാൻറ്റിന്, നല്ല കട്ടിയുള്ള പാൻറ്റ്. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ എടുത്താണ്. ഇതിപ്പോൾ ഒരാഴ്ച മുന്നേ എടുത്തത്. ഇന്നിപ്പോൾ എത്രാം തീയതി? 19-ാം തീയതി തോന്നണേ. വെള്ളിയാഴ്ച, ശനിയാഴ്ച 19-ാം തീയതി 20-ാം തീയതിയാണോ? 20/7/2025 ശനിയാഴ്ചയാണ്. ഇനി 20-ാം തീയതിയാണോ 19-ാം തീയതിയാണോ? ഇത് അതും 150 റുപ്യക്ക് പണ്ട് മേടിച്ചതാ ഇതില്ലേ. അതുപോലെ ഇവിടെ ഷർട്ടിനൊക്കെ വില കുറവാണ്. ഷർട്ടിനൊക്കെ 100 റുപ്യയുടെ ഷർട്ട്, അതുപോലെ പാൻറ്റ്, പിന്നെ ജീൻസ് പാൻറ്റിനും ഇത്ര 200 റുപ്യ, 250 റുപ്യട്ടാണ്. ഇങ്ങനെ നല്ല നല്ല പാൻറ്റൊക്കെ ഈ ബോംബെയിൽ ഇടയ്ക്കിടയ്ക്ക് കിട്ടും. ഞാൻ ആ കടറ വീഡിയോസ് സാധാരണ ഞാൻ പിന്നെ ഒരു ദിവസം വിട്ടുതരുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് വേദനിപ്പിച്ച് സമനില തെറ്റിയിട്ട് കുറച്ചാണ് എന്നോട് നിങ്ങൾ പൊരുത്തപ്പെടണട്ടാ. ഞാൻ ഈ യൂട്യൂബിൽ നിന്ന് പോവുകയാണ്. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആൾക്കാർ തെറ്റിദ്ധരിക്കുകയാണ്. കാരണം സാധാരണ ഞാൻ ഇനി കൂടുതൽ പറഞ്ഞില്ല. ഇത് ഈ വീഡിയോ ഇനി എന്നാ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇന്ന് വീടാണോ ഇനി 4 ദിവസം കഴിഞ്ഞിട്ടാണ് വീടുക. നല്ല പാൻറ്റാണ്. ഇവിടെ അങ്ങനെ വില കുറവിന് പലതും കിട്ടും. അതിൻ്റെയൊക്കെ ശരിക്കുള്ള മാർക്കറ്റ് ഉണ്ടാകുന്നു. അങ്ങോട്ട് പോകാൻ നമ്മളെ കച്ചവടം കാര്യങ്ങളൊക്കെ ഇട്ടെറിഞ്ഞിട്ട് എങ്ങനെ പോകാനാണ്? കാരണം എവിടെയും വണ്ടി നിർത്താൻ പറ്റില്ല. എവിടെയെങ്കിലും വണ്ടി നിർത്തി പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ആ വണ്ടി ട്രാഫിക്കാർ പൊക്കി കൊണ്ടുപോയിട്ടുണ്ടാവും. സാധാ ഇന്നത്തെ വീഡിയോ ആണ്. ഞാൻ രാവിലെ ഇപ്പോൾ സുബഹി നിസ്കരിച്ചിട്ട് പണിക്ക് പോകണമെന്ന് വിചാരിച്ചു. ഇതൊക്കെ പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായി. കാരണം അങ്ങോട്ടാണ് ഒന്നും ഒരാൾക്ക് ഒരാളെ കാണിക്കാൻ തന്നെ പാടില്ല. എന്താ അവസ്ഥയാണിത്? സത്യം പറഞ്ഞ ബുദ്ധി സമനില തെറ്റിയതാ, വേറൊന്നല്ല. എന്തൊക്കെയോ പറയണ്ട്, എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ അറിഞ്ഞില്ല. ആ അവസ്ഥയിൽ കൂടെ ആയി ഉറക്കം കിട്ടണില്ല. നമ്മൾ എന്തായാലും നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് പോവുക. പടച്ചോൻ്റെ അടുത്തേക്കല്ല നമ്മൾ പോണത്. എന്നെ പോലെ എത്ര ആൾക്കാർ ബുദ്ധി മറിഞ്ഞ ആൾക്കാരുണ്ട് റബ്ബേ. എന്തൊക്കെയോ വിളിച്ച് പറയണ്. അവസാനം ആ പാവത്തിൻ്റെ ബുദ്ധി പറ്റങ്ങോട്ട് തല മറിഞ്ഞിട്ട് ഇവിടെ റോട്ടുമ്മ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പം പടച്ചോനെ കണ്ടുമുട്ടിയിട്ട് എന്തായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അല്ല ബുദ്ധി മറിയുക. ആ അവസ്ഥയിൽ കൂടെ ഞാനും കടന്നു പോകുന്നുണ്ട്, വരണുണ്ട്, കടന്നു പോകുന്നുണ്ട്. എന്തൊക്കെയോ വിളിച്ച് പറയേണ്ട ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക. പടച്ചോനെ എന്നോട് പൊരുത്തപ്പെടണം. ഞാനൊരു സുഖമില്ലാത്തൊരു രോഗിയെന്ന ലോകത്തോട് വിളിച്ച് പറയണ്ടായിരുന്നു. ബുദ്ധി എന്തൊക്കെ സംസുഖാനൊക്കെ ചീത്ത അറിയണേ. സംസുഖാനൊക്കെ കണ്ട് ചീത്ത അറിയണ്ട്. ഇക്കച്ച സംസുഖയും മൂത്താപ്പി അളാപ്പി എൻ്റെ കണക്കിൽ എൻ്റെ മുന്നിലൊക്കെ എല്ലാവരും ഒന്നാ. കാരണം ഇത് മറിഞ്ഞ അങ്ങനത്തെ നല്ല അവസ്ഥ. എന്നാൽ ഒരാളെ ദ്രോഹിക്കുക, ഒരാളെ പൈസ വാങ്ങി തിന്നുക, അള്ളാൻ്റെ റസൂലിൻ്റെ വേണ്ട ഇതുകൊണ്ട് പറയാം, അങ്ങനത്തെ ഒരു സംഭവം ഞാൻ ചെയ്യലില്ല. പക്ഷെ എന്തൊക്കെയോ വിളിച്ച് പറയാം. എൻ്റെ വീട്ടുകാർ ഞാൻ അപ്പോൾ എങ്ങനെ സാധാ നാട്ടിൽ പോവുകയാണ്, ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ ചിട്ടാ. അപ്പം ഇനി നിങ്ങൾ കഴിഞ്ഞിടത്തോളം ഞാൻ ഈ യൂട്യൂബിലേക്ക് വരാതിരിക്കാനുള്ള പരിപാടി എടുക്കാം. നിങ്ങൾ എനിക്ക് വേണ്ടി എന്തോ വാച്ച് ചെയ്യുക. കാരണം യൂട്യൂബിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ട് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം യൂട്യൂബിൽ നിന്നിട്ട് മാറാണ്. പക്ഷേ എനിക്ക് ഈ മനുഷ്യന്മാരായിട്ട് ഇങ്ങനെ സംസാരിച്ചും കൊണ്ടേയിരിക്കണം, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. എന്താ അതിൻ്റെ പിന്നിൽ നിന്ന് അള്ളാഹ്ക്കന്നെ അറിയുള്ളൂ. സാധാ ഞാൻ ഇതിൽ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടാൻ. ഇതൊക്കെ ഇതിൻ്റെ വില ഇത് ശരിക്കുള്ള 150 രൂപ. ഞാൻ എവിടെയെങ്കിലും കടകളൊക്കെ ഉണ്ടെങ്കിലേ ഇതൊക്കെ റേറ്റ് കുറവുള്ള ആൾക്കാർ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ട്. കാരണം നമ്മളെ കയ്യിലേക്ക് എത്ര കിട്ടിയാലും ഒരു റുപ്യ മാറ്റി എടുത്തേക്കാൻ കിട്ടണില്ല. കാരണം കച്ചവടം ലാഭമുണ്ട് വരും, പക്ഷേ അതിൻ്റെ ഡബിൾക്ക് ചിലവാണ്. ആരോടാ പറയുക? നമുക്ക് നമ്മൾ അള്ളാഹിനോടും റസൂലിനോടും ഒക്കെ അല്ലേ പറയാൻ പറ്റുള്ളൂ. സാധാ എല്ലാവരോടും പറയണം, എൻ്റെ എല്ലാ സ്നേഹിതന്മാരോടും. എനിക്കെല്ലാവരും തുല്യമാണ്. ഞാൻ എന്നെ മതമൊന്നും വിചാരിക്കും, ഞാൻ എല്ലാവരും ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്.